ഇതാരാ വിളിക്കണേ? ഹലോ. ആ ആ പിന്നെ ആ കെട്ടിലമ്മ എന്തൊക്കെയോ കാര്യമായിട്ട് അടുക്കളയിൽ കിടന്നുണ്ടാക്കുന്നുണ്ടല്ലോ. ശരിയാക്കി തരാം. ആ, എന്ത് വിശേഷം? ആകെയുള്ള വിശേഷം കൊറോണയല്ലേ. ഫോണും വിളിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പാണല്ലോ. ഇത് തന്നെ പറ്റിയ അവസരം. ഉപ്പ് കുറച്ചിടാം, അതാ നല്ലത്. ഉപ്പാകുമ്പോൾ ആകെ ആർക്കും കഴിക്കാൻ പറ്റില്ല. കുറച്ചുകൂടി ഇടണോ? ആ വേണ്ട, ഇപ്പം തന്നെ ഇരട്ടിയായിട്ടുണ്ട്. അയ്യോ വരുന്നുണ്ട് വരുന്നുണ്ട്. ആ, കറി റെഡി ആയിട്ടുണ്ട്. ഇപ്പം ചോറെടുക്കാം കേട്ടോ. ആ, കറി എങ്ങനെയുണ്ട്?
ആ, നല്ല കറിയാണല്ലോ, കൊള്ളാം.
ഏ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. നല്ലതാണെന്നോ? അമ്മേ, വെരി thanks. എന്തിനാന്നോ? കറിയിൽ ഉപ്പിട്ടില്ലേ? ഞാൻ ഉപ്പിടാൻ മറന്നുപോയി. Thank you. അപ്പം ഇതാണല്ലേ അമ്മയുടെ പരിപാടി.
ഇതിപ്പോൾ പണ്ടാരാണ്ടും പറഞ്ഞ പോലെ ശിക്കാരി ശംഭുവിന്റെ കഥ പോലെ ആയിപ്പോയല്ലോ. ചക്ക വീണ് മൊയൽ ചത്തെന്ന് കേട്ടിട്ടേ ഉള്ളൂ.